വിക്സും ഹോർലിക്സും പോലെ ബ്രാൻഡിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പ്രൊഡക്റ്റുകൾ വളരെ കുറവാണെങ്കിലും ഇന്നും എതിരാളികളില്ലാത്ത ആശാരിമാർ മാത്രം ഉപയോഗിച്ചിരുന്നതും ഇന്ന് കുട്ടികളുടെ സ്കൂളിലെ പ്രൊജക്റ്റ് മുതൽ വീടുകളിലെ ഒട്ടുമിക്ക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് Fevicol. മാർക്കറ്റിൽ ഒട്ടനവധി പശകൾ ഉണ്ടെങ്കിലും എല്ലാത്തിനെയും നമ്മൾ Fevicol എന്ന് മാത്രമാണ് വിളിക്കാറ്. എൺപത് കാലഘട്ടങ്ങളിൽ കോമഡി പരസ്യത്തിലൂടെ ജനഹൃദയത്തിൽ കുടിയേറിയ ഫെവിക്കോളിന് ഇന്ന് ഒട്ടനവധി പ്രൊഡക്റ്റുകളുണ്ട്. വാട്ടർ പ്രൂഫിങ്ങിനുപയോഗിക്കുന്ന ഡോക്ടർ ഫിക്സ്, പൈപ്പുകളും പി വി സി ഉൽപ്പന്നങ്ങളും പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന എം സീൽ എന്നിങ്ങനെ നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്ന ഒട്ടനവധി പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. Pidilite ഇൻഡസ്ട്രിയൽ കമ്പനിയെക്കുറിച്ചും അതിൻ്റെ പ്രധാന ഉൽപ്പന്നമായ ഫെവിക്കോളിനെക്കുറിച്ചും സ്വാതന്ത്ര്യത്തിൻ്റെ തീച്ചൂളയിൽ ഗാന്ധിജിയോടൊപ്പവും ഒരു അഭിഭാഷകനായി കോടതിയിൽ എൻറോൾ ചെയ്തെങ്കിലും ഗാന്ധിയൻ തത്വങ്ങളെ മുറുകെ പിടിക്കുന്ന തനിക്ക് കോടതിയിൽ കളവു പറയേണ്ടതോർത്ത് മറ്റ് തൊഴിലുകളിലൂടെ കഷ്ടപ്പാടും ത്യാഗവും സഹിച്ച് വളർത്തിയെടുത്ത Pidilite ഇൻഡസ്ട്രിയൽ എന്ന സാമ്രാജ്യത്തിൻ്റെ അമരക്കാരനായ ബൽബന്ത് റോയ് കല്യാൺജി പരേഖിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പ്രധാന ഉൽപ്പന്നമായ ഫെവിക്കോളിനെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇന്ത്യയുടെ Fevicol മാൻ എന്ന് നമ്മൾ ആദരവോടെ വിളിക്കുന്ന ബൽബന്ത് പരേഖ് കോമഡി പരസ്യങ്ങളിലൂടെ തൻ്റെ ഉൽപ്പന്നത്തെ ഇന്ത്യയിലെ എതിരാളികൾ ഇല്ലാത്ത മികച്ച ഉൽപ്പന്നമാക്കി മാറ്റി ഇന്ന് നൂറിലധികം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്തിലെ ഭാവ്നഗറിലെ മഹുവ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഒരു സാധാരണക്കാരൻ്റെ മകനായി ബൽവന്ത് പരേഖ് ജനിക്കുന്നത്. പരന്ന വായനയിലൂടെയും കൊച്ചു കൊച്ചു കണ്ടുപിടുത്തങ്ങളിലൂടെയും കടന്നുപോയ ബാല്യകാലം. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പരേഖ് നിയമപഠനത്തിനായി ബോംബെയിലേക്ക് വണ്ടി കയറുന്നു. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലം. ഗാന്ധിയൻ ആശയങ്ങളോടുള്ള അടങ്ങാത്ത ആവേശവും സ്വതന്ത്ര രാജ്യത്തിനായുള്ള അർപ്പണ മനോഭാവവും പഠനമുപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി. സ്വാതന്ത്ര്യത്തിന് ശേഷം പഠനം തുടർന്ന് അഭിഭാഷകനായി എൻറോൾ ചെയ്തെങ്കിലും ഗാന്ധിയൻ ആശയങ്ങൾ മുറുകെ പിടിക്കുന്ന തനിക്ക് കോടതിയിൽ സത്യസന്ധമല്ലാത്ത വാദമുഖങ്ങൾ നിരത്തിയും കളവു പറയേണ്ടി വരുന്നതും തൻ്റെ ആശയങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അഭിഭാഷക ജോലി ഉപേക്ഷിച്ച് ഒരു പ്രിന്റിംഗ് കമ്പനിയിൽ ജോലിക്ക് കയറുന്നു. അതിനുശേഷം ഒരു തടിമില്ലിൽ പിയൂണായും ക്ലർക്കായും ജോലി ചെയ്തു തുടങ്ങി. ഈ അവസരത്തിൽ തന്നെ ഒരു ലോയറായി പഠനം പൂർത്തിയാക്കിയിട്ടും അതുപേക്ഷിച്ച് മറ്റ് ജോലിക്ക് പോകുന്ന മകൻ്റെ ജീവിതം കണ്ട് അവനൊരു ഉത്തരവാദിത്തം വരുന്നതിനായി വീട്ടുകാർ വിവാഹവും കഴിപ്പിക്കുന്നു. തടിമില്ലിനോട് ചേർന്ന ഒരു കൊച്ചുമുറിയിൽ ഭാര്യയുമൊത്തുള്ള ജീവിതം അത്ര സുഖമായി തോന്നിയില്ലെങ്കിലും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശയം ഉരുത്തിരിഞ്ഞു വന്നത് ഈ തടിമില്ലിലെ കൊച്ചുമുറിയിൽ നിന്നാണ്. മരമില്ലിൽ പണിയുന്ന ആശാരിമാർ ഫർണിച്ചർ ഒട്ടിക്കുന്നതിനായി സാറാസ് എന്ന മൃഗക്കൊഴുപ്പുള്ള പശയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇത് ചൂടാക്കി തണുക്കുന്നതിന് മുമ്പ് തന്നെ ഒട്ടിക്കണം. മാത്രവുമല്ല, ഇതിന് അസഹ്യമായ ദുർഗന്ധവുമാണ്. പലപ്പോഴും തൻ്റെ കൊച്ചുമുറിയിലേക്ക് കടന്നുവരുന്ന ദുർഗന്ധവും ഇതിൻ്റെ ഗുണമേന്മക്കുറവും മൃഗക്കൊഴുപ്പ് ആയതുകൊണ്ട് പലരുടെയും മതവിശ്വാസത്തിന് യോജിച്ചതായിരുന്നില്ല. ഇതിനൊരു പരിഹാരം കാണണം എന്ന ചിന്തയുമായി ജോലിയുപേക്ഷിച്ച് സഹോദരനായ സുശീൽ പരേഖും ചേർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിവിധ തരം പെയിന്റുകളും പെയിന്റുകളിൽ മിക്സ് ചെയ്യുന്ന സ്റ്റൈനറുകളും മറ്റ് വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്ത് ബിസിനസ് ചെയ്തു തുടങ്ങി. ഈ ഒരു അവസരത്തിൽ തങ്ങളെ സന്ദർശിച്ച ഒരു വിദേശ പ്രതിനിധിയുമായി മരം ഒട്ടിക്കുന്ന പശയെക്കുറിച്ച് സംസാരിക്കുകയും ഇത്തരത്തിലുള്ള സിന്തറ്റിക് പശകൾ ജർമ്മനിയിൽ നിർമ്മിക്കുന്നുണ്ട് എന്ന് അറിയുകയും തൻ്റെ ബിസിനസ് ലക്ഷ്യവുമായി അദ്ദേഹം വിദേശത്തേക്ക് യാത്രയാകുന്നു. ഒരു വലിയൊരു ബിസിനസ് മാൻ അല്ലാത്തതുകൊണ്ടും ഭാഷാ പരിജ്ഞാനം കുറവായതുകൊണ്ടും ജർമ്മൻ കമ്പനി തങ്ങളുടെ സാങ്കേതിക വിദ്യ പരേഖിന് നൽകാൻ മടിക്കുന്നു. എന്നാൽ ബിസിനസ്സിനോടുള്ള ആത്മാർത്ഥതയും ചുറുചുറുക്കും പിന്നീട് കമ്പനി പ്രതിനിധികൾക്ക് പരേഖിനെ ഇഷ്ടപ്പെടുകയും സിന്തറ്റിക് ഗ്ലൂ നിർമ്മാണത്തിൻ്റെ സാങ്കേതിക വിദ്യ പരേഖിന് കൈമാറുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ Pidilite Industrial എന്ന ഒരു കമ്പനി അദ്ദേഹം ആരംഭിക്കുകയും ചെയ്യുന്നു. ലാറ്റിൻ ഭാഷയിലെ ഇരുമ്പിനേക്കാൾ ശക്തിയുള്ളത് എന്ന് അർത്ഥമാക്കുന്ന ഫെവി എന്ന വാക്കിൽ നിന്നും പശ എന്ന് അർത്ഥമാക്കുന്ന കോളും ചേർത്ത് തൻ്റെ ഉൽപ്പന്നത്തിന് അദ്ദേഹം Fevicol എന്ന് പേരു നൽകി. തൻ്റെ ഗ്ലൂവിനാവശ്യമായ സിന്തറ്റിക് റെസിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചും ദുർഗന്ധമുള്ള പശകൾക്ക് പകരമായി നല്ല സുഗന്ധം പരത്തുന്ന രീതിയിലും അദ്ദേഹം നിർമ്മിച്ച Fevicol അതുവരെയുള്ള പശയുടെ ചരിത്രത്തിൽ ഒരു വിപ്ലവകരമായ മാറ്റമാണ് സൃഷ്ടിച്ചത്. Fevicol ആശാരിമാരിലേക്ക് നേരിട്ട് എത്തിക്കുന്നതിനായി Fevicol ഫർണിച്ചർ ബുക്ക് എന്ന പേരിൽ വിവിധതരം ഫർണിച്ചറുകളുടെ ഡിസൈനുകൾ അടങ്ങിയ ഒരു ബുക്ക് പുറത്തിറക്കുകയും അത് ഷോപ്പ് വഴി ആശാരിമാരിലേക്ക് നേരിട്ട് എത്തിക്കുവാനും അദ്ദേഹം ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ടി വിയിൽ സിനിമയ്ക്കും ക്രിക്കറ്റിനും ചിത്രഗീതത്തിനും ഇടയിലായി വരുന്ന ഫെവിക്കോളിൻ്റെ കോമഡി പരസ്യങ്ങൾ ജനങ്ങളെ ആകർഷിക്കുകയും ഇത് കമ്പനിയുടെ വളർച്ചയ്ക്ക് പ്രധാന കാരണവുമായി.
തിങ്ങി നിറഞ്ഞ ബസ്സിൽ ഒട്ടിക്കിടക്കുന്ന മനുഷ്യനും മരക്കമ്പിന് മുകളിൽ Fevicol പുരട്ടി മീൻ പിടിക്കുന്നതും പസയിൽ വീണ മുട്ട പൊട്ടിക്കാൻ കഴിയാത്തതും എന്നിങ്ങനെയുള്ള കോമഡി പരസ്യങ്ങൾക്കു പിന്നിൽ ഓഗിൽ ആൻഡ് മദർ എന്ന കമ്പനിയാണ്. ഒരു പക്ഷേ ഫെവിക്കോളിനെ ഇത്രയും പ്രശസ്തമാക്കിയതും ഈ പരസ്യ കമ്പനിയായിരിക്കും. ഒട്ടിച്ച ഒരു ഗോളത്തെ വേർപെടുത്താൻ ശ്രമിക്കുന്ന രണ്ട് ആനകളുടെ ലോഗോവും Fevicol കാ മജ്ബൂത്ത് ജോഡ് ഹെ ടൂട്ടേഗാ നഹി, ഫെവിക്കോളിൻ്റെ ശക്തമായ ബന്ധം തകരില്ല, തകർക്കാൻ കഴിയില്ല എന്ന പരസ്യവാക്യം ജനങ്ങൾ ഏറ്റെടുക്കുകയും ഇന്ന് എൺപതോളം രാജ്യങ്ങളിൽ വിതരണം നടത്തി എതിരാളികളില്ലാതെ കമ്പനി തലയുയർത്തി നിൽക്കുന്നു ഇന്ത്യയിൽ. ഇന്ന് മരപ്പണിക്കാര് മുതൽ സ്റ്റേഷനറി നിർമ്മാണത്തിൽ തുടങ്ങി കുട്ടികളുടെ സ്കൂളിലെ പ്രൊജക്റ്റുകൾക്ക് വരെ ആവശ്യമായ ചെറിയ ബോട്ടിലുകളിൽ വരെ ലഭിക്കുന്ന ഫെവിക്കോളുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. മാത്രവുമല്ല, വിവിധ തരത്തിലുള്ള നൂറോളം പ്രൊഡക്റ്റുകൾ ഇന്ന് ഫെവിക്കോളിൻ്റേതായി മാർക്കറ്റിലുണ്ട്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ തകർക്കാൻ പറ്റാത്ത വിശ്വാസത്തോടെ Pidilite Industrial ജൈത്രയാത്ര തുടരുമ്പോഴും നമ്മൾ ആദരവോടെ വിളിക്കുന്ന ഇന്ത്യയുടെ Fevicol മാൻ രണ്ടായിരത്തി പതിമൂന്നിൽ തൻ്റെ എൺപത്തെട്ടാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിലും അദ്ദേഹം തുടങ്ങിവെച്ച പ്രസ്ഥാനം ഇന്നും ഇന്ത്യയിൽ എതിരാളികളില്ലാതെ തലയുയർത്തി നിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.